Good morning. ചെടികളെയും പൂക്കളെയും ഒക്കെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും റോസ് ഗാർഡൻ്റെ ഒരു പുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ക്രിസ്മസ് ദിനത്തിൽ എല്ലാവർക്കും ഒരു സന്തോഷത്തിൻ്റെ ക്രിസ്മസ് ആശംസകൾ നേരുന്നു. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഈ ടെക്കോമ എന്ന ഈ പ്ലാന്റിനെ കുറിച്ചാണ്. കണ്ടോ, നമുക്ക് ഇത് നിലത്തും വളർത്തിയെടുക്കാം, അതുപോലെ ചട്ടിയിലും വെച്ച് വളർത്താം. ഇത് വലിയൊരു ഒരു മരമായിട്ട് ഒരു ട്രീ ആയിട്ട് നമുക്ക് വളർന്നു വരുന്ന ഒരു പ്ലാന്റ് ആണേ. അപ്പം നല്ല വെയിലുള്ള സ്ഥലത്ത് നമുക്ക് ഈ പ്ലാന്റിനെ വെച്ച് പിടിപ്പിച്ചാൽ മതി. ഇപ്പം ഇത് സീസണൽ പ്ലാന്റ് ആണ്. ഒരു നവംബർ ഡിസംബർ ഒക്കെ ആകുമ്പോഴത്തേക്ക് ആ വെയിലിൻ്റെ ചൂട് കൂടുന്ന അനുസരിച്ച് ഇതിൽ നിറയെ പൂക്കളുണ്ടാവും. ഇല കാണാത്തതുപോലെ പൂക്കളുണ്ടാവുന്ന ഒരു ചെടിയാണ് ഈ ടെക്കോമ എന്ന് പറയുന്നത്. ഇതിപ്പം നമുക്ക് നഴ്സറികളിൽ നമുക്ക് ഹൈബ്രിഡ് ഇനങ്ങൾ പല കളറുകളിലൊക്കെ ഉള്ളത് നമുക്ക് കിട്ടും. ഇതെല്ലാം ഇങ്ങനെ കണ്ടോ, കൊലയായിട്ടാണ് പൂക്കളുണ്ടാവുന്നത്. കണ്ടോ, ഇത് നാടൻ ടൈപ്പാണ്. പക്ഷേ നമുക്ക് ഈ പ്ലാന്റ് ഒത്തിരി നല്ലതാണ്. സീസൺ വരുമ്പോൾ ഉണ്ടല്ലോ ഇത് നിറയെ പൂക്കുമായിരിക്കും. നമ്മളൊരു മരമായിട്ടത് വളരുവാണെങ്കിൽ ആ മരം ഇല കാണാത്തതുപോലെ പൂക്കൾ കൊണ്ട് നിറഞ്ഞു നിൽക്കും. കണ്ടോ, നല്ല മഞ്ഞ കളറിൽ ഉള്ള പൂക്കളാണ്. കണ്ടോ, കോളാമ്പി ആ ടൈപ്പാണ് ഇതിൻ്റെ പൂ. കണ്ടോ, എന്നാൽ കൊലയായിട്ടാണ് ഇത് പൂക്കളുണ്ടാവുന്നത്. അതിലെല്ലാ സ്റ്റെമ്മിലും ഇതുപോലെ കൊലയായിട്ട് പൂക്കളുണ്ടാവും. കണ്ടോ, നല്ല വെയിൽ വേണം എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതുപോലെ വെള്ളവും നമ്മൾ സമ്മറിലൊക്കെ നല്ലതായിട്ട് വെള്ളമൊക്കെ നനച്ചു കൊടുക്കണം. നമുക്ക് ഈ സമയത്ത് നമുക്ക് പിന്നെ ഓർഗാനിക്കായിട്ടുള്ള ഫെർട്ടിലൈസറൊക്കെ ഇതിന് കൊടുക്കാം. അപ്പോൾ ചെടിയൊക്കെ ഇച്ചിരി തണുപ്പോടൊക്കെ നിൽക്കും. അതിൻ്റെ ചുവട്ടിൽ നമുക്ക് പൊതയൊക്കെ ഇട്ട് കൊടുത്താൽ നല്ല വെയിലത്ത് നമ്മുടെ ചെടിയൊക്കെ നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കും. ഞാനിതിവിടെ കണ്ട ഒരു ചട്ടിയിലാണ് വെച്ചിരിക്കുന്നത്. കണ്ട, ഇതിൻ്റെ ചുവടിനൊക്കെ ഇത്രയും വണ്ണമായി. നമുക്ക് നമ്മൾ ഓർക്കും, അയ്യോ ഇത് വലിയ മരമാകുന്നതല്ലേ, ഇത് നമുക്ക് ചട്ടിയിൽ വെക്കാൻ പറ്റുമോ? പക്ഷേ നമുക്ക് ഇതൊക്കെ ചട്ടിയിൽ വെക്കാം. പക്ഷെ എന്തുകൊണ്ടെങ്കിൽ നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കണം. പ്രൂൺ ചെയ്ത് നമ്മൾ ഇതിനെ ബുഷാക്കി വളർത്തിയുണ്ടല്ലോ ഇത് കുറ്റിച്ച് വളർന്നു വരികയും ചെയ്യും, നിറയെ പൂക്കളും ഉണ്ടാകും. അപ്പം നല്ലതല്ലേ? കണ്ടോ, അപ്പോൾ ഇതിങ്ങനെ ചട്ടിയിൽ ഇങ്ങനെ നിൽക്കുകയും ചെയ്യും, പൂക്കളും ഉണ്ടാവും. അപ്പം നമുക്ക് ചട്ടിയാകുമ്പോൾ നമുക്കുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നമുക്ക് വെയിലുള്ള ഭാഗത്തോട്ട് മാറ്റി മാറ്റി വെക്കാൻ പറ്റും. അപ്പം നിലത്ത് വെക്കുവാണെങ്കിൽ നല്ല വെയിലുള്ള സ്ഥലം തന്നെ നമ്മൾ തിരഞ്ഞെടുക്കണം. അതുപോലെ കോമ്പൗണ്ട് വോളിൻ്റെ സൈഡിലോ അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ വെക്കുവാണെങ്കിൽ ഉണ്ടല്ലോ നല്ലതായിരിക്കും, നല്ല ഭംഗിയായിരിക്കുമേ. റോഡിലോട്ടുള്ള ആ ഇത് കിട്ടുകയും ചെയ്യും, മതിലിൻ്റെ സൈഡിലൊക്കെ വെച്ചാലേ. പിന്നെ ഈ ചെടിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സ്റ്റെം ഉണ്ടല്ലോ, ഇതുപോലുള്ള ഈ സ്റ്റെമ്മ് കട്ട് ചെയ്ത് നമുക്ക് വേറെ തൈ പിടിപ്പിക്കാൻ പറ്റും. പെട്ടെന്ന് നമുക്ക് ഈ കമ്പ് പിടിച്ചു കിട്ടുന്നതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ തൈ ആവശ്യമുണ്ടെങ്കിൽ എന്നെ ഒന്ന് വാട്സപ്പിലൊന്ന് മെസ്സേജ് ഇട്ടാൽ മതിയേ. അപ്പം നമുക്ക് ഇതിൻ്റെ തൈകളൊക്കെ തരാൻ പറ്റും. കണ്ടോ, ഇത് നല്ല ഒരു ചെടിയാണ്. നമുക്കിതിൻ്റെ സ്റ്റെമ്മ് ഇതുപോലുള്ളത് ഇതുപോലുള്ള സ്റ്റെമ്മുകളൊക്കെ നമുക്ക് കട്ട് ചെയ്ത് വെച്ചാൽ മതി, പെട്ടെന്ന് പിടിച്ചു കിട്ടുമേ. അപ്പം ഈ സീസൺ ആകുമ്പോൾ ഇതിൽ നിറയെ പൂക്കളുണ്ടാവും. സീസണൽ പ്ലാന്റ് ആണല്ലോ.
ഞാനിതിൻ്റെ കുറേ കമ്പുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കോതിയൊക്കെ നിർത്തിയായിരുന്നു, ഒന്ന് പ്രൂൺ ചെയ്തൊക്കെ നിർത്തിയതാണേ. കണ്ടോ, അതുകൊണ്ട് ഇതിൽ കുറച്ച് കമ്പുകളും കുറവായിപ്പോയി. ഇതിങ്ങനെ വലിയൊരിതായിട്ട് വന്നപ്പോൾ ഞാനത് മറിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി കുറേ അങ്ങ് കട്ട് ചെയ്താ. അപ്പോൾ അതിലൊക്കെ ഇങ്ങനെ പൂക്കളാവുന്നുണ്ട് കണ്ടോ, എല്ലാത്തിലും മൊട്ടുകളും പൂക്കളും നിറയും അങ്ങ്. വലിയ കെയറിങ് ഒന്നും വേണ്ടാത്തൊരു പ്ലാന്റാണ്. ഇതിൻ്റെ സ്റ്റെമ്മ് കുഴിച്ച് വെച്ച് വേര് പിടിപ്പിച്ച് നമ്മൾ മണ്ണിൽ വെച്ച് വേര് പിടിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചാണകപ്പൊടിയൊക്കെ ഇട്ട് ഉള്ള ആ മിക്സിലോട്ട് നമുക്കിതിനെ വെച്ച് കൊടുക്കാം. അങ്ങനെ വെച്ച് കൊടുത്താലുണ്ടല്ലോ ഇത് നിറയെ പൂക്കളായിക്കോളും. പിന്നെ നന്നായിട്ട് വളർന്നോളും, സോറി നന്നായിട്ട് വളരും. വളർന്നു കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് പൂക്കാനുള്ള ഫ്ലവറിങ് ബൂസ്റ്ററൊക്കെ നമുക്കിതിന് കൊടുക്കാൻ പറ്റും. ആദ്യം നൈട്രജൻ അടങ്ങിയ ആ ചാണകപ്പൊടി മാത്രം ഇട്ട് കൊടുത്താൽ മതി, ഇത് നന്നായിട്ട് അങ്ങ് വളർന്നു കയറും. ആ പിന്നെ ഇത് നമുക്കറിയാമല്ലോ, പൂക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ വേനൽക്കാലത്താണല്ലോ നമ്മുടെ ചെടികൾ, ഈ ഇതുപോലുള്ള ചെടികൾ പൂക്കുന്നത്. ആ സമയം ആകുമ്പോഴത്തേക്ക് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ, ഇതിന് ഫ്ലവറിങ് ബൂസ്റ്റർ കൊടുത്താൽ മതി. അത് നമുക്ക് പൊട്ടാഷൊക്കെ കൊടുക്കാം, എൻ പി കെ ഒക്കെ ചെയ്യാം. അതൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ തന്നെ പൂക്കളായിക്കോളും. നിങ്ങളുടെ വീടുകളിലൊക്കെ ഈ ചെടി ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ എനിക്കൊന്ന് മെസ്സേജ് ചെയ്യണേ. ഏതൊക്കെ കളറുകൾ നിങ്ങളുടെ വീട്ടിലുണ്ട്, ഈ ഈ ചെടിയാണോ ഉള്ളത്, ഇതൊക്കെ ഒന്ന് മെസ്സേജ് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് പിന്നെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യണം, അതുപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബെല്ലൈക്കണം ഓൾ ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഈ ചെടി ഇതിൻ്റെ കമ്പ് എവിടുന്നെങ്കിലും ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ നിന്നൊക്കെ കിട്ടുവാണെങ്കിൽ ഒന്ന് കൊണ്ട് കുഴിച്ച് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് പിടിച്ച് കിട്ടും എന്നുള്ളതാണ് ഈ ചെടിയുടെ ഒരു പ്രത്യേകത. അപ്പോൾ അതങ്ങനെ പിടിപ്പിച്ച് വേര് പിടിച്ചതിന് ശേഷം നമ്മൾ ചരൽ ചരലൊക്കെ ചേർന്ന മണ്ണുണ്ടല്ലോ അതിലോട്ട് നമ്മൾ ചാണകപ്പൊടി ഇച്ചിരി എല്ലുപൊടിയും കൂടെ ഇട്ടാലും കുഴപ്പമില്ല, അങ്ങനെ വെച്ചാൽ മതി. ഇത് സീസണാകുമ്പോൾ ഇത് നന്നായിട്ട് നിറച്ച് പൂക്കളായിക്കോളും. അതിനു മുമ്പേ ഇത് നന്നായിട്ട് വളർന്ന ശിഖരങ്ങളൊക്കെ ആവാൻ വേണ്ടി നമ്മൾ പിന്നെ ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കണം. ഇടയ്ക്കൊക്കെ നമ്മൾ ഇച്ചിരി ചാണകപ്പൊടിയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി, വേറൊന്നും ചെയ്തില്ലെങ്കിലും. പിന്നെ ഇത് പ്രൂൺ ചെയ്യണം. പ്രൂൺ ചെയ്തൊക്കെ നിർത്തിയാൽ മതി. ഒക്ടോബർ, നവംബർ, ഡിസംബർ ആ സമയമാകുമ്പോഴത്തേക്ക് പൂക്കളായിക്കോളും. ഇത് ഒരു ഒരു അഞ്ച് മാസം ആറ് മാസം ഇതിൽ നിറയെ പൂക്കൾ കിട്ടുമേ. അതാണ് ഈ ചെടിയുടെ ഒരു പ്രത്യേകത. Okay, thank you.